കഴിഞ്ഞ ദിവസം ഇൻകം ടാക്സ് വ്യാപകമായി കേരളത്തിലുടനീളം അൽ മുക്താദിറിൽ പരിശോധന നടത്തി. ഏതാണ്ട് നാനൂറ് കോടിയുടെ ടാക്സ് വെട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ വിദേശത്തേക്ക് അനധികൃതമായി കള്ളപ്പണമായി കടത്തി എന്നും അവർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വിശദാംശങ്ങളൊന്നും കേരളത്തിലെ ഒരു പത്രങ്ങളിലുമില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതായി ആരും പറഞ്ഞിട്ടില്ല. അതിന്റെ കാരണം al muqtadir ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയത് എല്ലാ പത്രങ്ങൾക്കും ചാനലുകൾക്കും വാരിക്കോരി പരസ്യം കൊടുത്താണ്. അൽ മുക്താദിറിന് എങ്ങനെയാണ് ഇത്ര കോടി രൂപ ഈ പരസ്യത്തിന് വേണ്ടി മുടക്കാൻ കഴിയുന്നത് എന്ന് പ്രസക്തമായ ചോദ്യം. അത് തന്നെ സ്വർണ്ണ കച്ചവടം വഴി അവർ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല, സ്വർണ്ണ കച്ചവടത്തിന്റെ പേരിൽ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് ലാഭമുണ്ടാക്കുന്നു എന്നതിന് തെളിവ്. വാസ്തവത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ തട്ടിപ്പിന്റെ മറ്റൊരു രീതിയാണ് al muqtadir എടുത്തത്. എന്ന് മാത്രമല്ല, ഐക്യരാഷ്ട്രസഭ അബ്ദുൽ സലാമിന് പുരസ്കാരം നൽകി എന്ന് പറഞ്ഞ് പ്രചരണവും നടത്തി. അങ്ങനെ വ്യാജ പ്രചരണത്തിലൂടെ, വ്യാജ ഡോക്ടറേറ്റിലൂടെ ജനങ്ങളുടെ ഉള്ളിൽ വിശ്വാസം ആർജിച്ചെടുത്ത് മാധ്യമങ്ങളുടെ ഒന്നാം പേജിൽ മുഴുവൻ പരസ്യം കൊടുത്ത് എല്ലാവരെയും നിശബ്ദരാക്കി al muqtadir പിരിവ് നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ al muqtadir പിരിച്ച ഈ പണം പലതും ഇതിന്റെ മുതലാളി അബ്ദുൽ സലാം അടിച്ചു മാറ്റി. മറ്റു പലതും കള്ളപ്പണം വെളുപ്പിക്കൽ വഴിയിലൂടെ കൊണ്ടുപോയി. ഇവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് പുതുതായി നിക്ഷേപിക്കുന്നവരുടെ പണം പഴയ നിക്ഷേപകർക്ക് കൊടുത്തുകൊണ്ടാണ്. എന്നാൽ പുതിയ നിക്ഷേപം നിലച്ചു. ഇതോടുകൂടി അൽ മുക്താദിറിന്റെ അവസ്ഥ അതിദയനീയമാണ്. പ്രത്യേകിച്ച് al muqtadir jewellery ഗ്രൂപ്പിൽ വലിയ തോതിൽ റെയ്ഡ് നടക്കുന്നെന്ന് വാർത്ത പുറത്തു വന്നതോടെ ആ വാർത്ത മാധ്യമങ്ങളൊക്കെ ഒരുമിച്ച് കൂടി തടയാൻ ശ്രമിച്ചെങ്കിലും, പരസ്യത്തിന്റെ കൂറ് മാധ്യമങ്ങൾ കാണിച്ചെങ്കിലും ജനങ്ങൾ അതറിഞ്ഞതോടെ നിക്ഷേപകർ കൂട്ടത്തോടുകൂടി ജുവലറിയിലേക്ക് എത്താൻ തുടങ്ങി. അവർക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ഈ ഒരു അവസ്ഥയിൽ al muqtadir വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.